െ നമ്മൾ ഇപ്പം നോയ്പുകാരം വേണ്ട ഓരോ നിയോഗങ്ങൾ വെക്കുന്നുണ്ട് നമ്മൾ ഇന്നത്തെ നിയോഗം എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന എല്ലാ മക്കളും ഡയാലിസിസ് ചെയ്യുന്നവരും അല്ലാത്തവരുമായ എല്ലാ മക്കളും കിഡ്നി മാറ്റി വെക്കും അങ്ങനെ പല രോഗികളുണ്ടാകുമല്ലോ ആ കിഡ്നിയുടെ വിഷമം മൂലം പ്രയാസപ്പെടുന്നവര് അപ്പൊ അങ്ങനെയുള്ള എല്ലാ മക്കൾക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മുറിയുമേ ചെല്ലി നമ്മൾ പ്രാർത്ഥിക്കാറാണ് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ് കരുണയുടെ ഉറവിടമായ പരിശുദ്ധാത്മാവേ എല്ലാ ഇങ്ങനെയുള്ള എല്ലാ രോഗികളോടും കരുണ തോന്നി ഇത് വായിക്കുന്നതിന് മുന്നോട്ട് നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കാം പരിശുദ്ധാത്മാവെ ഞങ്ങൾ വായിക്കുന്ന ഈ വചനഭാവം ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുന്നതിനും അതനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുന്നതിനും ഉള്ള ശക്തിയും കഴിവും തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കുന്നു നിത്യപിതാവും പുത്രം പരിശുദ്ധാത്മാവുമായി സർവേശ്വരമായി അമ്മേക്കും ആമി നമുക്ക് വചനം വായിക്കാം വീട്ടിൽ യാക്കോബ് യാത്ര തുടർന്നു കിഴക്കുള്ളവരുടെ ദേശത്തെ അവൻ എത്തിച്ചേർന്നു അവിടെ വയലിൽ ഒരു കിണർ കണ്ടു അതിനു ചുറ്റും പറ്റങ്ങളും ആ കിണറ്റിൽ നിന്നാണ് ആടുകൾക്കെല്ലാം വെള്ളം കൊടുത്തിരുന്നത് വലിയൊരു കല്ലുകൊണ്ട് കിണർ മൂടിയിരുന്നു ആട്ടിൻപറ്റങ്ങളെല്ലാം എത്തിച്ചേരുമ്പോൾ അവർ കിണറ്റുപക്കത്തു നിന്ന് കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കും അത് കഴിഞ്ഞ് കല്ലുരുട്ടി വെച്ച് കിണർ അടയ്ക്കുകയും ചെയ്യും യാക്കോബ് അവരോട് ചോദിച്ചു സഹോദരന്മാരെ നിങ്ങൾ എവിടെ നിന്ന് വരുന്നു ഹാരാനിൽ നിന്ന് എന്ന് അവർ മറുപടി പറഞ്ഞു അവൻ വീണ്ടും ചോദിച്ചു നിങ്ങൾ നാഹോറിന്റെ മകൻ രാബാനെ അറിയുമോ അറിയും എന്ന് അവർ പറഞ്ഞു അവന് സുഖമാണോ അവൻ ചോദിച്ചു അതെ അവർ പറഞ്ഞു ഇതാ അവന്റെ മകൾ റാഹേൽ ആടുകളുമായി വരുന്നു അവൻ പറഞ്ഞു പകൽ ഇനിയും ഏറെ ഉണ്ടല്ലോ ആടുകളെ ആലയിലാക്കാൻ നേരമായിട്ടില്ല ആടുകൾക്ക് വെള്ളം കൊടുത്ത് അവയെ കൊണ്ടുപോയി തീറ്റുക അവർ പറഞ്ഞു അങ്ങനെയല്ല നാട്ടിൻപറ്റങ്ങളെല്ലാം വന്നെത്തുമ്പോഴും വന്ന് എത്തുമ്പോഴേ കല്ലുരുട്ടി മാറ്റി ആടുകൾക്ക് വെള്ളം കൊടുക്കാറുള്ളൂ അവൻ അവരുമായി സംസാരിച്ചു കൊണ്ടിരിക്കെ റാഹേൽ തൻറെ പിതാവിന്റെ ആടുകളുമായി വന്നു അവളാണ് അവയെ മേയിച്ചിരുന്നത് തന്റെ സഹോദരനായ ലാവാന്റെ മകൾ റാഹേലിനെയും അവൻ്റെ ആടുകളെയും കണ്ടപ്പോൾ യാക്കോബ് ചെന്ന് കിണർ മൂടിയിരുന്ന കല്ലെ ഉരുട്ടി മാറ്റുകയും ലാബാന്റെ അടു ആടുകൾക്ക് വെള്ളം കൊടുക്കുകയും ചെയ്തു പിന്നീട് അവൻ റാഹേലിനെ ചുംബിക്കുകയും ഉറക്ക ചെയ്തു താൻ പിതാവിന്റെ ബന്ധുവും അബേക്കായുടെ മകനുമാണെന്ന് യാക്കോബ് അവളോട് പറഞ്ഞു അവൾ ഓടിച്ചെന്ന് പിതാവിനെ വിവരം അറിയിച്ചു തന്റെ സഹോദരിയുടെ പുത്രനായ യാക്കോബിന്റെ വാർത്ത കേട്ടപ്പോൾ ലാബാൻ അവനെ കാണാൻ ഓടിയെത്തി അവൻ യാക്കോബിനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി യാക്കോബ് വിവരങ്ങളെല്ലാം ലാബാനോട് പറഞ്ഞു ലാബാൻ പറഞ്ഞു എൻ്റെ അസ്ഥിയും മാംസവും തന്നെയാണ് നീ ഒരു മാസം യാക്കോബ് അവന്റെ കൂടെ പാർത്തു യാക്കോബിന്റെ വിവാഹം ഒരു ദിവസം ലാവാൻ യാക്കോബിനെ വിളിച്ചു പറഞ്ഞു നീ എന്റെ ചാച്ചക്കാരനാണെന്ന് കരുതി എനിക്ക് വേണ്ടി എന്തിന് വെറുതെ നിനക്ക് എന്ത് പ്രതിഫലം വേണമെന്ന് പറയുക ലാവാൻ രണ്ട് പുത്രിമാരുണ്ടായിരുന്നു മൂത്തവളുടെ പേര് ലയ എന്നും ഇളയ ഇളയവളുടെ പേര് റാഹേൽ എന്നും ലയയുടെ കണ്ണുകൾ മങ്ങിയവയായിരുന്നു റാഖേൽ സുന്ദരിയും വടിവത്തവളുമായിരുന്നു യാക്കോബെ റാഖേലിൽ അനിരക്തനായി അവൻ ലാബാനോട് പറഞ്ഞു അങ്ങയുടെ ഇളയ മകളായ റാഹേലിനു വേണ്ടി ഏഴുകൊല്ലം അങ്ങയുടെ കീഴിൽ ഞാൻ ജോലി ചെയ്യാം ലാബാൻ പറഞ്ഞു അവളെ മറ്റാർക്കെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് ത നിനക്ക് തരുന്നതാണ് എന്റെ കൂടെ പാർത്തുകൊള്ളുക അങ്ങനെ റാഖേലിനു വേണ്ടി യാക്കോബ ഏഴു കൊല്ലം പണിയെടുത്തു അവളോടുള്ള സ്നേഹം മൂലം ആ വർഷങ്ങൾ ഏതാനും നാളുകളായേ അവന് തോന്നിയിട്ടു യാക്കോബ് ലാവാനോട് പറഞ്ഞു പറഞ്ഞിരുന്ന സമയം പൂർത്തിയായി എനിക്കെന്റെ ഭാര്യയെ തരിക ഞാൻ അവളോട് ചേരട്ടെ ലാബാൻ നാട്ടിലുള്ളവരെ എല്ലാം വിളിച്ചുകൂട്ടി ഒരു വിരുന്ന് നടത്തി രാത്രിയായപ്പോൾ അവൻ തന്റെ മകൻ ലയായോബിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു അവൻ അവളോടുകൂടെ ശയിച്ചു ലാബാൻ ലയയ്ക്ക് പരിചാരികയായി തന്റെ അടിമയായ സിൽഫായെ കൊടുത്തു നേരം എടുത്തപ്പോൾ ലേയാണ് തനിക്ക് ലഭിച്ചതെന്ന് അവൻ മനസ്സിലാക്കി അവൻ ലാബാനോട് പറഞ്ഞു എന്താണ് അങ്ങ് ഈ ചെയ്തത് റാഘേനു വേണ്ടിയല്ലേ ഞാൻ പണിയെടുത്തത് എന്നെ ചതിച്ചത് എന്തിന് ലാബാൻ പറഞ്ഞു മൂത്തവൾ നിൽക്കെ ഇളയവളെ പറഞ്ഞയക്കുക ഞങ്ങളുടെ നാട്ടിൽ പതിവില്ല ഇവിടെ വിവാഹവാരം പൂർത്തിയാകട്ടെ അതിനുശേഷം ഇളയവളയെ തരാം ഏഴുവർഷത്തേക്ക് കൂടി നീ എനിക്ക് വേണ്ടി വേല ചെയ്യണം യാക്കോബു സമ്മതിച്ചു വിവാഹകാലം പൂർത്തിയായപ്പോൾ ലാബാൻ തന്റെ മകളായ റാഹേലിനെയും അവന് ഭാര്യയായി നൽകി തന്റെ അടിമയായ ബിൽഹായെ ലാബാൻ റാഹേലിന് പരിചാരികയായി നൽകി യാക്കോബ് റാഹേലിന്റെ കൂടെയും സയിച്ചു അവൻ ലയേക്കാൾ കൂടുതൽ റാഖേലിനെ സ്നേഹിച്ചു ഏഴു വർഷം കൂടി അവൻ ലാബാന്റെ കീഴിൽ വേല ചെയ്തു യാക്കോബിന്റെ മക്കൾ ലയ അവഗണിക്കപ്പെടുന്നതായി കർത്താവ് കണ്ടു അവിടുന്ന് അവൾക്ക് ഗർഭധാരണ ശക്തി നൽകി രാഘേൽ ആകട്ടെ വന്ധ്യയായിരുന്നു ലയ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിച്ചു അവൾ അവന് റൂപൻ എന്ന് പേരിട്ടു കാരണം കർത്താവിന്റെ കഷ്ടപ്പാട് കണ്ടിരിക്കുന്നു ഇനി എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കും എന്നെ അവൾ പറഞ്ഞു അവൾ വീണ്ടും ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഞാൻ അവഗണിക്കപ്പെടുന്നെന്ന് അറിഞ്ഞ് കർത്താവ് എനിക്ക് ഇവനെ കൂടി നൽകിയിരിക്കുന്നു അവൾ അവന് സിമയോൻ എന്ന് പേരിട്ടു അവൾ പിന്നെയും ഗർഭിണിയായി ഒരു മകനെ പ്രസവിച്ചു അവൾ പറഞ്ഞു ഇനി എന്റെ ഭർത്താവ് എന്നോട് കൂടുതൽ അടുക്കും കാരണം ഞാൻ അവന് മൂന്ന് പുത്രന്മാരെ നൽകിയിരിക്കുന്നു അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് വിളിച്ചു അവൾ വീണ്ടും ഗർഭം ധരിക്കുകയും ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു അവൾ പറഞ്ഞു ഞാൻ കർത്താവിനെ സ്തുതിക്കും അതുകൊണ്ട് അവൾ അവന് യൂത എന്ന് പേരിട്ടു പിന്നീട് കുറെ കാലത്തേക്ക് അവൾ പ്രസവിച്ചില്ല കർത്താവിന്റെ വചനം